പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കല്ലടിക്കോടുണ്ടായ വാഹനാപകടത്തിൽ മധ്യവയസ്ക മരിച്ചു കരിമ്പ മേലേമഠം വേങ്ങാമാറ്റത്തിൽ പരേതനായ തോമസിന്റെ ഭാര്യ അൻപത് വയസ്സുള്ള ലിസിയാണ് മരിച്ചത് മകൻ ടോണി തോമസിനെ പരിക്കേറ്റു ബൈക്കും കാറും ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത് ചൊവ്വാഴ്ച രാവിലെ ഒമ്പതരയോടെ കല്ലടിക്കോട് എ കെ ഹാളിഞ്ഞ സമീപത്ത് വെച്ചായിരുന്നു അപകടം ബൈക്കും കാറും എ കെ ഹാളിഞ്ഞ പുറകുവശത്തെ കളപ്പാറ റോഡിലൂടെ ദേശീയപാതയിലേക്ക് വരികയായിരുന്നു കളപ്പാറ റോഡ് ദേശീയപാതയിലേക്ക് ചേരുന്നിടത്ത് വെച്ച് കാറിന് മുന്നിലൂടെ ബൈക്ക് കയറാൻ ശ്രമിക്കുകയും കാറിൽ തട്ടി ബൈക്കിലുണ്ടായിരുന്ന ലിസിയും മകനും വീഴുകയുമായിരുന്നു ഇതിനിടെ ഇതുവഴി വന്ന ഓട്ടോ നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് തലകിഴായി മറിഞ്ഞു ലിസി റോഡിലേക്ക് തെറിച്ച് വീണു ഗുരുതരമായി പരിക്കേറ്റു നിയന്ത്രണം വിട്ട കാർ ദേശീയപാത ഉറുകെ കടന്ന് പാതയോരത്തെ താഴ്ചയിലേക്ക് ഇറങ്ങി മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു അപകടത്തിൽ പരിക്കേറ്റ ലിസിയെയും മകനെയും ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ലിസിയുടെ ജീവൻ രക്ഷിക്കാനായില്ല അപകടത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു